ഹായ് ഫ്രണ്ട്സ്, VEZHAMBAL ഏവിയറിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യേണ്ടതാണ്. ഇപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ ഇന്നത്തെ നമ്മുടെ ഫസ്റ്റ് ബാച്ച് വരുന്നത് 10 പീസ് അഡൽട്ട് ബംഗാളി ഫിഞ്ചസിൻ്റെ ഒരു ബാച്ചാണ്. ഇപ്പോൾ ഈ ഒരു 10 പീസിൻ്റെ ഇന്നത്തെ വില വരുന്നത് 1300 രൂപയാണ്. 10 പീസ് അഡൽട്ട് ബംഗാളി ഫിഞ്ചസിൻ്റെ വില വരുന്നത് 1300 രൂപയാണ്. ഇതിനാവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പർ വിളിച്ച് ബുക്ക് ചെയ്യേണ്ടതാണ്. അടുത്ത നമുക്ക് വരുന്നത് ഒലിവ് യൂവിങ് ഫിഷർ മെയിലും വയലറ്റ് ഫിഷർ ഫീമെയിലായിട്ടുള്ള ഒരു സെമി അഡൽട്ട് പെയറാണ്. ഈ ഒരു സെമി അഡൽട്ട് പെയറിൻ്റെ ഇന്നത്തെ വില വരുന്നത് 1200 രൂപയാണ്. ഒലിവ് യൂവിങ് ഫിഷർ ഫീമെയിലും മെയിലും വയലറ്റ് ഫിഷർ ഫീമെയിലായിട്ടുള്ള ഒരു സെമി അഡൽട്ട് പെയറാണ്. ഈ ഒരു പെയറിൻ്റെ വില വരുന്നത് 1200 രൂപയാണ്. ഇതിനാവശ്യമുള്ളവർ സ്ക്രീൻ കാണുന്ന നമ്പർ വിളിച്ച് ബുക്ക് ചെയ്യേണ്ടതാണ്. അടുത്ത നമുക്ക് വരുന്നത് വൈറ്റ് ഫേസ് സിനമൺ കോക്ടെയിൽ ഫീമെയിലും പേൾ കോക്ടെയിൽ മെയിലുമായിട്ടുള്ള ഒരു സെമി അഡൽട്ട് പെയറാണ്. ഈ ഒരു സെമി അഡൽട്ട് പെയറിൻ്റെ ഇന്നത്തെ വില വരുന്നത് 2300 രൂപയാണ്. വൈറ്റ് ഫേസ് സിനമൺ കോക്ടെയിൽ ഫീമെയിലും പേൾ കോക്ടെയിൽ മെയിലുമായിട്ടുള്ള ഒരു സെമി അഡൽട്ട് പെയറിൻ്റെ ഇന്നത്തെ വില വരുന്നത് 2300 രൂപയാണ്. ഇതിനാവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പർ വിളിച്ച് ബുക്ക് ചെയ്യേണ്ടതാണ്. നമുക്ക് കേരളത്തിലെ ഏകദേശം എല്ലാ ജില്ലയിലേക്കും ട്രാൻസ്പോർട്ടേഷനും ഉണ്ടായിരിക്കുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ വില വരുന്നത് 2300 രൂപയാണ്. അടുത്ത നമുക്ക് വരുന്നത് 6 അഡൽട്ട് വൈറ്റ് ജാവയും 2 സെമി അഡൽട്ട് വൈറ്റ് ജാവയും അങ്ങനെ 8 ജാവ അടങ്ങുന്ന ഒരു ബാച്ചാണ്. ഈ ഒരു 8 കിളിക്ക് ഇന്നത്തെ വില വരുന്നത് 2800 രൂപയാണ്. ഈ 8 കിളികളുടെ വില വരുന്നത് 2800 രൂപയാണ്. 6 അഡൽട്ട് ജാവയും 2 സെമി അഡൽട്ട് ജാവയുമാണ്. ഈ 8 കിളിയുടെ വില വരുന്നത് 2800 രൂപയാണ്. ഇതിനാവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പർ വിളിച്ച് ബുക്ക് ചെയ്യേണ്ടതാണ്. ഇതിൻ്റെ വില വരുന്നത് 2800 രൂപയാണ്. അടുത്തതായി നമുക്ക് വരുന്നത് ഡയമണ്ട് ഡോവിൻ്റെ 3 ബ്രീഡിംഗ് പെയറാണ്. ഈ 3 ബ്രീഡിംഗ് പെയറിൻ്റെ ഇന്നത്തെ വില വരുന്നത് 2300 രൂപയാണ്. ഈ 3 ബ്രീഡിംഗ് പെയറിൻ്റെയും വില വരുന്നത് 2300 രൂപയാണ്. അപ്പോൾ ഇതിനാവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പർ വിളിച്ച് ബുക്ക് ചെയ്യേണ്ടതാണ്. ഇതൊരു ബാച്ചായിട്ടാണ് ഇട്ടിരിക്കുന്നത്. ഈ ഒരു ബാച്ചിൻ്റെ ഇന്നത്തെ വില വരുന്നത് 2300 രൂപയാണ്. ഇതിനാവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പർ വിളിച്ച് ബുക്ക് ചെയ്യേണ്ടതാണ്. എല്ലാം അഡൽട്ട് ബ്രീഡിംഗ് പെയറുകളാണ്. ഇതിൻ്റെ വില വരുന്നത് 2300 രൂപയാണ്.
അടുത്ത നമുക്ക് വരുന്നത് ഡയമണ്ട് ഡോവിൻ്റെ 2 ബ്രീഡിംഗ് പെയറാണ്. ഈ 2 ബ്രീഡിംഗ് പെയറിൻ്റെ ഇന്നത്തെ വില വരുന്നത് 1500 രൂപയാണ്. ഡയമണ്ട് ഡോവിൻ്റെ 2 ബ്രീഡിംഗ് പെയറിൻ്റെ ഇന്നത്തെ വില വരുന്നത് 1500 രൂപയാണ്. അപ്പോൾ ഇതിനാവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പർ വിളിച്ച് ബുക്ക് ചെയ്യേണ്ടതാണ്. ഇപ്പോൾ ഡയമണ്ട് ഡോവിൻ്റെ ഒരു ബാച്ചിൻ്റെ വില വരുന്നത് 1500 രൂപയാണ്. അടുത്ത നമുക്ക് വരുന്നത് ഗ്രേ ജാവയുടെ ഒരു ബാച്ചാണ്. ഇതിൽ 5 അഡൽട്ട് ഗ്രേ ജാവയാണ് വരുന്നത്. ഈ 5 കിളികളുടെ ഇന്നത്തെ വില വരുന്നത് 1500 രൂപയാണ്. ഈ അഡൽട്ട് 5 ജാവയുടെയും വില വരുന്നത് 1500 രൂപയാണ്. ഇതിനാവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പർ വിളിച്ച് ബുക്ക് ചെയ്യേണ്ടതാണ്. ഈ അഡൽട്ട് ജാവയുടെ വില വരുന്നത് 1500 രൂപയാണ്. അടുത്ത നമുക്ക് വരുന്നത് ഡയമണ്ട് ഡോവിൻ്റെ ഒരു സെമി അഡൽട്ട് 4 കിളികൾ വരുന്ന ഒരു ബാച്ചാണ്. അപ്പോൾ ഈ 4 സെമി അഡൽട്ട് കിളികളുടെയും വില വരുന്നത് 1400 രൂപയാണ്. ഡയമണ്ട് ഡോവിൻ്റെ ഈ സെമി അഡൽട്ട് കിളികളുടെ വില വരുന്നത് 1400 രൂപയാണ്. അപ്പോൾ ഇതിനാവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പർ വിളിച്ച് ബുക്ക് ചെയ്യേണ്ടതാണ്. ഇതിൻ്റെ വില വരുന്നത് 1400 രൂപയാണ്. അടുത്തതായി നമുക്ക് വരുന്നത് ബംഗാളി ഫിഞ്ചസിൻ്റെ 3 ബ്രീഡിംഗ് പെയറാണ്. ഇതിൽ 3 ഫോൺ കളറും 3 ബ്ലാക്ക് കളറും വരുന്ന ഒരു ബാച്ചാണ്. അപ്പോൾ 3ഉം ബ്രീഡിംഗ് പെയറാണ്. ഈ 3 ബ്രീഡിംഗ് പെയറിൻ്റെ ഇന്നത്തെ വില വരുന്നത് 1000 രൂപയാണ്. അപ്പോൾ ബംഗാളി ഫിഞ്ചസിൻ്റെ ഈ 3 ബ്രീഡിംഗ് പെയറിൻ്റെ വില വരുന്നത് 1000 രൂപയാണ്. ഇതിനാവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പർ വിളിച്ച് ബുക്ക് ചെയ്യേണ്ടതാണ്. ഇതിൽ 3 ഫൗൺ കളറും 3 ബ്ലാക്ക് കളറും ആണ് വരുന്നത്. ഇതിൻ്റെ വില വരുന്നത് 1000 രൂപയാണ്. അടുത്ത നമുക്ക് വരുന്നത് ലൂട്ടിനോ കോക്ടെയിൽ ഫീമെയിലും വൈറ്റ് ഫേസ് പൈഡ് മെയിലുമായിട്ടുള്ള ഒരു ബ്രീഡിംഗ് പെയറാണ്. ഈ ഒരു ബ്രീഡിംഗ് പെയറിൻ്റെ ഇന്നത്തെ വില വരുന്നത് 2300 രൂപയാണ്. ലൂട്ടിനോ കോക്ടെയിൽ ഫീമെയിലും പൈഡ് കോക്ടെയിൽ മെയിലുമായിട്ടുള്ള ബ്രീഡിംഗ് പെയറാണ്. ഈ ഒരു ബ്രീഡിംഗ് പെയറിൻ്റെ ഇന്നത്തെ വില വരുന്നത് 2300 രൂപയാണ്. ഇതിനാവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പർ വിളിച്ച് ബുക്ക് ചെയ്യേണ്ടതാണ്. അപ്പോൾ നമ്മുടെ ചാനൽ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. അടുത്തൊരു വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും നന്ദി, ബൈ.